മുതലാളി ഒന്നെണീച്ചേ.
വാക്ചാതുര്യം കൊണ്ട് ഏത് പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ കെൽപ്പുള്ള ഒരാൾ.
ഭയങ്കര ബിൽഡപ്പാണല്ലോ.
ജന്മനാ സിദ്ധിച്ച ഒന്നല്ല, ജീവിത അനുഭവങ്ങളിൽ നിന്ന് നേടിയെടുത്തതാണ്.
അത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല.
ആളൊരു സിനിമാ സംവിധായകനാണ്. രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും സമൂഹത്തോട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി സിനിമ എന്ന മാധ്യമത്തെ തന്ത്രപൂർവം ഉപയോഗിക്കുന്നു.
ലോകത്ത് നടക്കും, പൊതുജനങ്ങൾക്ക് ആശ്വാസം പകരും. ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
Very clear about this is wrong.
അതായത് നല്ല നാല് തല്ലിനേക്കാൾ ഗുണം ചെയ്യും നല്ല രണ്ട് വാക്ക് എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയുന്നത് മൊത്തം നിങ്ങൾ അവിടെ നിന്ന് കേട്ടു. അപ്പോ ഇതിനു വേണ്ടി നിങ്ങൾ പോയി സംസാരിച്ചോളാം, ഞാൻ പേടിക്കണ്ട കേട്ടോ. പിന്നെ വേറെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്,
വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
എനിക്ക് ബിഗ് ബോസിൽ കയറാൻ എനിക്ക് ഇതുപോലെ പുച്ഛമുള്ള ഒരു പരിപാടി കേരളത്തിലില്ലായിരുന്നു.
നമ്മളിപ്പോ ഇവിടെ പറഞ്ഞ ഒന്നും അവിടെ പറയണ്ട. നമ്മളിപ്പോ ഇവിടെ പറഞ്ഞ ഒന്നും അവിടെ പറയണ്ട. നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതൊന്നും അവിടെ പറയത്തില്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
5 മിനിറ്റ് പോലും എൻ്റെ ജീവിതത്തിൽ ഈ ബിഗ് ബോസ് എന്ന പരിപാടി ഞാൻ കണ്ടിട്ടില്ല.
സാറ് ബഹുദൂരം പോയല്ല.
ഇതൊന്നും ആരോടും പറയലടോ.
5 മിനിറ്റ് ഞാനത് തികച്ച് കണ്ടിട്ടില്ല. ഞാൻ ഒരാൾക്ക് ആരാധന തോന്നുന്നതും കയറണമെന്ന് തോന്നുന്നത് എവിടാ? അയ്യോ, ഇതെന്തോ വലിയ പരിപാടിയാണ്, മറ്റേതാണ്.
നിന്നെ സമ്മതിക്കണം.
എന്ത് സാധനത്?
അതിനെക്കാട്ടും ഭേദം ഞാൻ ലുലുമാളിൽ പോയി നടുറോഡിൽ നിന്ന് മുണ്ടോക്കി കാണിച്ചിട്ട് നാലുപേരെ കൂട്ടുന്നില്ലേ?
കൊണ്ടൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താലോ?
അത് കാണാനും കുറെ പേര് വരത്തില്ലേ?
നമ്മളില്ലേ
ഭ്രാന്താന്നൊക്കെ പറയും.
ഇനി അതൊന്നും എന്നെ ഓർമ്മപ്പെടുത്തരുത് പത്രോസേ.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി. അമ്മേ, ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല.
ബിഗ് ബോസ് വീട്ടിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്താണ്?
ഞാനിവിടെ വന്നതേ എന്തെങ്കിലും കിട്ടുന്ന വിചാരിച്ചിട്ടാ.
എന്നോട് ഇത്രയും സ്നേഹമുള്ള നിങ്ങൾക്ക് ഞാൻ ഒരുപാട് പാരയായിരുന്നു.
അതൊന്നും സാരമില്ല, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു.
ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe.